നമസ്കാരം കൂട്ടുകാരെ, ബാംഗ്ലൂരിലെ സൺഡേ മാർക്കറ്റിലൊരു കാഴ്ചയാണ് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കാൻ ശ്രമിക്കുന്നത്. ഞാനവിടെ പോയപ്പോൾ കണ്ടൊരു ചെറിയൊരു കടയാണ്. അവിടെ അവർ ചെയ്യുന്ന പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ നാണയങ്ങൾ, നോട്ടുകൾ, പിന്നെ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് അവിടെ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആ കടയിൽ ചെന്നു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് ഇതുപോലെ ഒന്ന് രണ്ട് ചെറിയ നാണയം വേണം. അപ്പോൾ അവരിയ്ക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, ഞാൻ ഈ വീഡിയോ കൂടെ എടുത്തോട്ടെ എന്ന് ചോദിച്ചു. അവരുടെ പെർമിഷനോട് കൂടി തന്നെയാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. ചെന്ന് കഴിഞ്ഞപ്പോൾ കണ്ടത് നമ്മുടെ ഇഷ്ടം പോലെ ഉണ്ട് അതിനകത്ത്. അരമണിക്കൂർ കാഴ്ചയായിരുന്നു ഇത്. അതാണ് ചുരുക്കി ഒരു 5 മിനിറ്റിൽ കാണിക്കാൻ ശ്രമിക്കുന്നത്. നമുക്ക് കാണാം 20 പൈസയൊക്കെ. ഇത് ഒന്നും വിനിമയത്തിലില്ലാത്തതാണ്. പക്ഷേ ഇത് ഇങ്ങനെയുള്ള കളക്ഷൻ ഉള്ളവർക്ക്, ഇതൊക്കെ സൂക്ഷിക്കുന്നവർക്ക് വന്നു കഴിഞ്ഞാൽ ഇത് മേടിച്ചുകൊണ്ട് പോവാം. 20 രൂപയുടെ ആ ഒരു ചെറിയ തുട്ടിന് നമ്മൾ 15 രൂപ 20 രൂപയൊക്കെയാണ് കൊടുക്കേണ്ടത്. നമുക്ക് കാണാൻ പറ്റും 2 രൂപ, പഴയ 2 പൈസ, 10 പൈസ, ഇങ്ങനെയുള്ള ഇന്ത്യയിൽ ഇന്ന് പ്രചാരത്തിലില്ലാഞ്ഞത് നല്ലൊരു സമയത്ത് ഇത് മാത്രമേ ഉള്ളായിരുന്നല്ലോ നമ്മുടെയൊക്കെ നാടുകളിൽ. അങ്ങനെയുള്ള എല്ലാം അവിടെ ചെന്നപ്പോൾ കാണാൻ സാധിച്ചു. ഒരു പ്രായമുള്ളൊരു രണ്ടുപേര് നടത്തുന്ന ഒരു ചെറിയൊരു കടയാണ്. ഈ ഞായറാഴ്ചകളിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഇവരെ അവിടെ കാണാൻ പറ്റുന്നത്. ഒത്തിരി കാഴ്ചകളുണ്ടായിരുന്നു അവിടെ. ഒരുപാട് പഴയ പൈസകൾ നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും. ബ്രിട്ടീഷുകാരുടെ കാലം മുതലുള്ള നോട്ടുകൾ, നാണയങ്ങൾ. ഇത് കാണുന്നുണ്ടോ? ഇതൊരു ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കാലത്തുണ്ടായിരുന്ന 1 അണയാണ്. UK ആണ് 1 അണ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കാലത്ത് 1818. അവിടെ ഇരുന്നപ്പോൾ ഞാനും കുറച്ച് പഴയ നാണയങ്ങൾ ഞാനും മേടിച്ചായിരുന്നു. പഴയ നോട്ട് കെട്ടുകളൊക്കെ ഞാനും മേടിച്ചായിരുന്നു. ഞാനും ഇങ്ങനെ കളക്ട് ചെയ്യുന്ന ഒരാളാണ്. അത് കണ്ടപ്പോഴാണ് എനിക്ക് പറ്റൊരു അട്രാക്ഷൻ തോന്നിയ കടയിലോട്ട്. ഇതൊക്കെ നമ്മൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് 1840-ലൊക്കെയുള്ള വിക്ടോറിയ രാജ്ഞിയുടെ ഫോട്ടോ പതിപ്പിച്ച നാണയങ്ങൾ. ഇതെല്ലാം ഇവരുടെ എങ്ങനെ ഈ സാധനം കിട്ടിയെന്നറിയത്തില്ല. ഇവർ പറഞ്ഞ ഇവരുടെ ബിസിനസ് ഇതാണ്, ഇവരുടെ വർഷങ്ങളായിട്ട് ഇവരുടെ ഫാമിലിയിലുള്ളവർ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ അവരെല്ലാം എന്നെ എടുത്ത് കാണിച്ചു തന്നു, എല്ലാം എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. നമുക്ക് കാണാൻ പറ്റും നമ്മുടെ ചരിത്രങ്ങൾ, ഇന്ത്യ കടന്നു വന്ന വഴികളിലുണ്ടായ നാണയത്തിൻ്റെ വിനിമയങ്ങളെല്ലാം അവർ വ്യക്തമായിട്ട് അവരുടെ സൂക്ഷിക്കുന്നതുകൊണ്ട് നമുക്കത് പറഞ്ഞു തരികയും ചെയ്യും. ഞാൻ ചെന്ന സമയത്ത് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് ഇത് മേടിക്കാനായിട്ട്. അത് ചിലവർ അവരുടെ ഭാഗ്യ നമ്പറാണെന്ന് പറഞ്ഞ് വന്നെടുക്കുന്നവരുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ 10 പൈസ 25 പൈസയൊക്കെയാണ് മേടിച്ചുകൊണ്ട് പോകുന്നത് ഞാനിവിടെ ഇരുന്നപ്പോൾ കണ്ടത്. അത് ഒന്നും രണ്ടും ഒക്കെ അല്ല മേടിക്കുന്നത്, 20 എണ്ണം 30 എണ്ണം 50 എണ്ണം 100 എണ്ണം ഒക്കെ ആയിട്ടാണ് മേടിച്ചുകൊണ്ട് പോകുന്നത്. ഇതുകൊണ്ട് പഴയ നോട്ടുകളാണ് 1 രൂപയുടെ. ഇന്നൊന്നും ഈ നോട്ടുകളൊന്നും വിനിമയത്തിലില്ല. പക്ഷെ അവിടെ എനിക്ക് കണ്ടത് അത്ഭുതപ്പെടുത്തിയ കാഴ്ച, ചില നോട്ടുകളൊക്കെ ഉണ്ട്, അതൊന്നും ഒന്നും സ്ക്രാച്ച് പോലും വീണിട്ടില്ല. ഇപ്പൊ ഈ 2 രൂപയുടെ നോട്ടുണ്ട്, ഇതൊക്കെ പുതിയത് തന്നെയാണെന്ന് നമുക്ക് തോന്നും. പക്ഷെ ഇത് ഡൗട്ടാണ്, ഇത് ഒറിജിനൽ not തന്നെയാണോ അതോ അത് അടിച്ച് വിൽക്കുന്നതാണോ എന്നറിയത്തില്ല. എന്തായാലും എന്നാൽ ചിലത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നും ഇത് ശരിക്കും നല്ല നോട്ടാണ്, ഇത് പണ്ട് വിനിമയം നടത്തിക്കൊണ്ടിരുന്ന നോട്ടാണ് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ തോന്നും.
അപ്പോൾ എങ്ങനെയൊക്കെയാണ് ആൾക്കാർ ഉപജീവനം കണ്ടെത്തുന്നത് നോക്കി. ഇതൊക്കെ 1 രൂപയുടെ 2 രൂപയുടെ നോട്ടുകളാണ്. ഇഷ്ടം പോലാണ് നമുക്കവിടെ കാണാൻ സാധിച്ചത്. അവരുടെ ഇതിൻ്റെ വമ്പൻ കളക്ഷൻ ഉണ്ട്. ഇതുപോലെ 4ഉം 5ഉം കടകൾ അവിടെ നമുക്ക് കാണാൻ പറ്റും. എന്നാൽ ഏകദേശം വിൽക്കുന്നതൊക്കെ ഇതേ ഒരേ സാധനങ്ങൾ തന്നെയാണ്. വിലയും ഏകദേശമൊക്കെ അതേ വില തന്നെയാണ്. 2 രൂപയുടെ ഒരു നോട്ട് 50 രൂപ അതിനാണ് വിൽക്കുന്നവർ. ഇന്ത്യയുടെ മുമ്പ് പ്രചാരത്തിലുണ്ടായിരുന്നതും ഇപ്പോൾ അവൈലബിൾ അല്ലാത്തതുമായിട്ടുള്ള നോട്ട്, 500-ൻ്റെ നോട്ടൊക്കെ നിരോധിച്ച് പോയ നോട്ടാണ്. അത് വിൽക്കാൻ വെച്ചേക്കാണ് റോഡിൽ. 500ഉം ഈ പഴയ 1000-ൻ്റെ നോട്ടുകളൊക്കെ ഇപ്പോഴും നമുക്കവിടെ ചെന്നാൽ കാണാൻ പറ്റുമെന്നുള്ളതാണ്. ഇതുകൊണ്ട് പഴയ ഒരു ആര്യഭട്ടയുടെ പടമുള്ള 2 രൂപയുടെ നോട്ട് അത് ഉപയോഗിച്ചാണെന്ന് തോന്നുന്നു. എന്താ പറയുക, അതായത് സ്റ്റേപ്പർ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ചില നോട്ടുകളൊക്കെ മണം പോലും മാറിയിട്ടില്ലെന്ന് തോന്നുന്നു, അത്രയ്ക്ക് ഫ്രഷാണ് നോട്ടുകൾ. അതുകൊണ്ട് പഴയ 1 രൂപ, 5 രൂപ, ഇത് നമ്മൾ കണ്ടിട്ട്, ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനെ നോട്ട്. ഇത് പഴയ 5 രൂപ, ഇത് കുറച്ച് വർഷങ്ങളുടെ പഴക്കമുള്ള ഒരു നോട്ടാണെന്ന് തോന്നുന്നു. 5 രൂപ, 50 രൂപ, ഇതൊക്കെ പണ്ട് ഞാൻ ഓർമ്മയിലുള്ള നോട്ടുകളാണ് നമ്മുടെ. ഇത് ബംഗ്ലാദേശിലൊരു കറൻസിയാണ്. ബംഗ്ലാദേശിലെ രാഷ്ട്രപിതാവിൻ്റെ ഫോട്ടോയാണ് നമ്മൾ കാണുന്നത്. Bangladesh bank, Reserve Bank of India, 10 രൂപയുടെ പഴയ നോട്ടുകൾ നോക്കി എന്തൊക്കെയാണ് അവരുടെ കയ്യിലുള്ളതെന്ന്. ഇത് അത്ഭുതപ്പെടുത്തിയ കാര്യം ഈ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കാലത്തുള്ള നാണയങ്ങളൊക്കെ ഇപ്പോഴും അവരുടെ കയ്യിലുണ്ടെന്നുള്ളതാണ്. 100 150 വർഷം പഴക്കമുള്ള നാണയങ്ങളൊക്കെ ഇപ്പോഴും അവരുടെ കയ്യിലുണ്ട്. അത് വിൽപ്പനയ്ക്ക് വെച്ചേക്കാണ്. അതിനൊക്കെ അവർ പറയുന്ന പൈസ 300 രൂപ 400 രൂപയൊക്കെയാണ്. ഈ നാണയങ്ങളൊക്കെ കണ്ടോ, ഇതൊക്കെ ആ സമയത്ത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പുണ്ടായിരുന്നതാണ്. 1818 ഇന്ത്യ, ഈസ്റ്റ് ഇന്ത്യ കമ്പനി. ശ്രീരാമനും ലക്ഷ്മണനും സീതയാണെന്ന് തോന്നുന്നത് കണ്ടിട്ട്. ഓം എന്നുള്ള ഇത് ചെയ്തിട്ടുള്ള അത്, ഇത് ഹനുമാനാണ്. അത് സഞ്ജീവനി മലയുമായിട്ട് കൊണ്ടുപോകുന്നൊരു ഇതുള്ളത്, അതും അന്ന് പ്രചാരത്തിലുണ്ടായിരുന്നതാണ്. ഇതുകൊണ്ട് ഇത് മൊത്തം 10 പൈസയാണ് ഒരു പ്ലേറ്റിനകത്ത്. ഇഷ്ടം പോലെ പൈസ. ഇതൊക്കെ ഇന്നും പ്രചാരത്തിലില്ലാത്ത നാണയങ്ങളാണിത്. ഇഷ്ടം പോലെ. ഇത് 25 പൈസയുടെ. അത് ഞാൻ പറഞ്ഞില്ല, ആൾക്കാരൊക്കെ 100ഉം 150 ഒക്കെയാണ് മേടിച്ചുകൊണ്ട് പോകുന്നത് അവിടെ വന്നിട്ട്. ഞാൻ രണ്ടാഴ്ച പോയപ്പോഴും ഇവരെ കണ്ടു. ഈ ഇത്രയും സാധനം ഞാൻ മേടിച്ചു അവിടെ പോയിട്ട് 250 രൂപ കൊടുത്തിട്ടാണ് ഇത്രയും സാധനം മേടിച്ചത്.